നമസ്കാരം പ്രേക്ഷകരെ, ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നതേ, നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ വീട്ടിൽ പുതിയ ഒരു വെറൈറ്റി പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്, അത് ആൾക്കാർക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തത്. കുറേ പേര് എൻ്റെ വീട്ടിൽ വന്ന് വാങ്ങുകയുണ്ടായി, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ഇടുക്കി ജില്ലാ collector Sheeba George I A S ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ അണക്കരയിലെത്തിയതാണ്. അന്നേരം നമ്മൾ ഈ പേരയ്ക്ക മേഡത്തിന് കൊടുക്കുകയുണ്ടായി. മേഡം അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയുണ്ടായി. നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല മധുരമുണ്ട്, അതിൻ്റെ തൊലിക്ക് വരെ മധുരമാണ്. ഇത് പ്രത്യേക സൈസ് ഒരു പേരയ്ക്കയാണ്. ഇത് മിക്കവാറും എങ്ങുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിന് നമുക്കൊരു ഒരു മൂടേ ഉള്ളൂ. അതിന് നമ്മളതിന് തൈയൊക്കെ ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. പലരും തൈയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ അത് പുതിയ രീതിയിൽ നമ്മൾ തൈ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പഠനത്തിലൊക്കെയാണ് ഞാനിപ്പം. ഇത് വളരെയധികം ആൾക്കാർ നമ്മൾ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അതിനുശേഷം നമ്മളിത് പലർക്കും കൊടുത്തു. ഇപ്പോഴും ആൾക്കാർ വന്ന് വീട്ടിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നമ്മുടെ മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബിന് നമ്മൾ ഈ പേരയ്ക്ക കൊടുക്കുകയുണ്ടായി. അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വന്നതാണ്. അദ്ദേഹവും നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹത്തിനും ഈ പേരയ്ക്ക വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ പലരും ഈ പേരയ്ക്ക വാങ്ങുന്നു. ഇനി എനിക്കൊരു ആഗ്രഹമുള്ളത് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവറുകൾക്ക് ഈ പേരയ്ക്ക കൊടുക്കണമെന്നാണ്. എൻ്റെ പുതിയ അടുത്ത വീഡിയോ ഒക്കെ, പുതിയതായിട്ട് വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് Shojimathew.anakkara എന്നാണ്. ആ ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കഴിയുന്ന നിങ്ങളുടെ പ്രേക്ഷകരുടെയൊക്കെ വളരെ സപ്പോർട്ട് കൊണ്ടാണ്. സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ച് പറ്റുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Shojimathew.anakkara.